Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ജീവിത അനുഭവത്തിലൂടെ ഞാൻ പഠിച്ചൊരു കാര്യം എൻ്റെ കൂട്ടുകാരോട് പറയട്ടെ. വേറൊന്നുമല്ല, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അഭിനയിക്കാൻ അറിഞ്ഞിരിക്കണം. അഭിനയിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഇടങ്ങളിലും നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാവും. സമൂഹത്തിലായാലും കുടുംബത്തിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും നമുക്ക് ഒരു വിലയുണ്ടാവും. അഭിനയിക്കാൻ അറിയാത്തവർ എപ്പോഴും എല്ലാ ഇടങ്ങളിലും പരാജയപ്പെടുന്നവരായിരിക്കും. ജീവിതത്തിൽ നമ്മളുടെ യഥാർത്ഥ സ്വഭാവം പ്രകടിപ്പിക്കാതെ നമുക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം വേറൊരു വ്യക്തി നമ്മളോട് പറയുമ്പോഴും അവിടെ നമ്മൾ ആ പറയുന്നത് സത്യമല്ല, ആ പറയുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ടും അവരുടെ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കാന്നുണ്ടെങ്കിൽ അവരന്ത്യം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അതേ സ്ഥാനത്ത് നമുക്കിഷ്ടപ്പെടാത്തൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മൾ പ്രകടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ വിലയില്ലാത്തവരാകും. അത് എവിടെ ആയിക്കോട്ടെ, നമ്മുടെ കുടുംബത്താവാം, നമ്മുടെ സുഹൃത്ത് ബന്ധത്തിലാവാം, സമൂഹത്തിലാവാം, എവിടെ ആയാലും. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ആര് പറഞ്ഞാലും ഞാൻ ആ നിമിഷം ഞാൻ ചോദിക്കും. ആ നിമിഷം അതിനെ ഞാൻ കറക്റ്റ് ചെയ്യുകയും ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ശരിയല്ലെന്ന് തന്നെ ഞാൻ പറയും. അങ്ങനെ പറയുന്നതുകൊണ്ട് എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്നില്ല. എൻ്റെ ഒരു സ്വഭാവത്തിന് തെറ്റ് കണ്ടാൽ ആ തെറ്റ് ആ സമയം എനിക്ക് പ്രതികരിച്ചില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിന് സമാധാനം വരത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത് ചോദിക്കാതിരിക്കുന്നിടത്തോളം കാലം, അതിനെപ്പറ്റി പറയാതിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടാകത്തില്ല. എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഞാൻ അത് ചോദിച്ചിരിക്കും, ഞാനത് പറഞ്ഞിരിക്കും. കാരണം എനിക്ക് വലിയത് എൻ്റെ മനസാക്ഷിയാണ്, എനിക്ക് വലിയത് എൻ്റെ മനതൃപ്തിയാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളൊരു കാര്യം ചെയ്ത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ചോദിച്ചിരിക്കും. പിന്നെ അതിന് ഞാൻ വേറെ സമയം മാറ്റി വെക്കാറില്ല. എൻ്റെ വീട്ടിൽ ആരോടായാൽ കൂടി എനിക്ക് പിടിക്കാത്ത കാര്യം കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ ചോദിച്ചിരിക്കും. അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് എനിക്ക് മനസ്സിന് ഒരുപാട് പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അഭിനയിക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ ഇന്നെന്നല്ല, എൻ്റെ മരണം വരെ ഞാൻ ഈ ഭൂമി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഇതേ രീതിയിൽ തന്നെ ഞാൻ പോകത്തുള്ളൂ. പക്ഷേങ്കിൽ ഇന്ന് സമൂഹത്തിലായാലും കുടുംബത്തിലായാലും ഇന്ന് എല്ലാവർക്കും വേണ്ടുന്നത് അഭിനയിക്കുന്നവരെയാണ്. യാഥാർത്ഥ്യമായിട്ട് സത്യങ്ങൾ പറയുന്നവരെ ഇന്ന് സമൂഹത്തിന് വേണ്ട. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയല്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.